എന്റെ കുടുംബ ജീവിതത്തിലേക്ക്, എന്റെ ജീവിത പങ്കാളിയുടെ മേലേക്ക്, എന്റെ മക്കളുടെ മേലേക്ക്, എന്റെ രോഗാവസ്ഥകളിലേക്ക് നിന്റെ കൃപ ഒഴുകിയെത്തുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ദൈവമേ. ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവരും നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് യേശുവിന്റെ കരങ്ങളിലേക്ക് നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവത്തിന് വലിയ ഇടപെടൽ ഉണ്ടാകുവാനായിട്ട്, എല്ലാ തടസ്സങ്ങളും മാറുവാനായിട്ട്, ജോലി ലഭിക്കുവാനായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ചില ദുശീലങ്ങൾ മാറുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈശോ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. യേശുവേ നന്ദി. എസ്തറിന്റെ പുസ്തകം 14-ാം അധ്യായം 1-ാം വാക്യം പ്രകാരമാണ്. എസ്തർ രാജ്ഞി മരണതുല്യമായ ഉത്കണ്ഠയ്ക്ക് അതീതയായി കർത്താവിങ്കിലേക്ക് ഓടി. എസ്തർ രാജ്ഞി മരണതുല്യമായ ഉത്കണ്ഠയ്ക്ക് അതീതയായി കർത്താവിങ്കിലേക്ക് ഓടി. ഒരു രാജ്ഞിയാണ്, ജീവിതത്തിൽ ഒന്നിനും കുറവില്ലാത്തവൾ. എന്നിട്ടും ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധി അഭിമുഖീകരിച്ചപ്പോൾ ഇതാ ദൈവത്തെങ്കിലേക്കാണ് അവൾ ഓടിയത്. ഒത്തിരി പരിചാരകരുണ്ട്, രാജസേവകരുണ്ട്. എന്നിട്ടും ജീവിതത്തിന്റെ മരണതുല്യമായ ഉത്കണ്ഠയ്ക്ക് അതീതയായപ്പോൾ അവൾ ദൈവസന്നിധിയിലേക്ക് ഓടുകയാണ് ചെയ്തത്. ദൈവമേ, രാജ്ഞിയെ പോലെയാണ് ഞങ്ങളൊക്കെ. ജീവിതത്തിൽ മരണതുല്യമായ ഉത്കണ്ഠകളോടുകൂടിയാണ് ഈ ദേവാലയത്തിലേക്ക്, ദിവ്യകാരുണ്യനാഥന്റെ അടുത്തേക്ക് ഞങ്ങളൊക്കെയും വന്നിരിക്കുന്നത്. ഞങ്ങൾ തിരിച്ചറിയുകയാണ്, നിനക്ക് മാത്രമേ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. നിന്റെ അനുഗ്രഹമില്ലാതെ ഞങ്ങൾക്കൊന്നും നേടുവാനായിട്ട് സാധിക്കുകയില്ല എന്ന വിശ്വാസത്തോടുകൂടി ഇതാ ഈ ദേവാലയത്തിലേക്ക് പ്രാർത്ഥിക്കുവാൻ വന്നവരാണ് ഇവരൊക്കെ. ദൈവമേ, ഇവിടെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളൊക്കെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. വീണ്ടും നമ്മൾ എസ്തറിന്റെ പുസ്തകം 14-ന്റെ 3-ൽ പ്രകാരം വായിക്കുന്നുണ്ട്. അവർ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു, എന്റെ കർത്താവെ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രാജാവ്. എന്റെ കർത്താവെ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രാജാവ്. അങ്ങല്ലാതെ മറ്റൊരു തുണയില്ലാത്ത ഏകയായി ഞാൻ എവിടെ പോകുവാനാണ്? കർത്താവെ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രാജാവ്. അങ്ങല്ലാതെ മറ്റൊരു തുണയില്ലാത്ത ഏകയായി എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തോട്.
ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ രാജാവ്. അങ്ങല്ലാതെ മറ്റൊരു അഭയം ഞങ്ങൾക്കില്ല. അങ്ങയുടെ ശക്തിക്ക് കീഴിലാണ് ഞങ്ങൾ അഭയം തേടിയിരിക്കുന്നത്. അങ്ങയുടെ വലിയ കൃപയ്ക്കായി പ്രാർത്ഥിക്കുവാനായിട്ട് ഞങ്ങൾ ഇവിടെ ഈ ദേവാലയത്തിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്താം, ദൈവത്തിലേക്ക് വിശ്വസിക്കാം. ദൈവകരങ്ങളിലേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ നിയോഗങ്ങൾ ഇതാ സമർപ്പിക്കുവാനായിട്ട് പോവുകയാണ്. ഏത് പ്രാർത്ഥനാ നിയോഗത്തോടു കൂടിയാണോ ഈ ദേവാലയത്തിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് അണഞ്ഞിരിക്കുന്നത്, ആ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈശോയ്ക്ക് സമർപ്പിക്കുന്ന നിമിഷങ്ങളാണ്. ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആ രാജ്ഞി ദൈവസന്നിധിയിലേക്ക് ഓടി അണഞ്ഞതുപോലെ ഇതാ ഇതാ നിന്റെ സന്നിധിയിലേക്ക് അണഞ്ഞിരിക്കുന്ന ഒരു വലിയ വിശ്വാസ സമൂഹം ഇതാ ഈ തിരുവോസ്തിക്ക് മുമ്പിൽ കണ്ണീരോടുകൂടി ഇതാ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അവരുടെ ജീവിതവും തിരിച്ചറിയുകയാണ്. നീയല്ലാതെ മറ്റൊരു അഭയമില്ല, നീയല്ലാതെ മറ്റൊരു സങ്കേതമില്ല എന്ന് ഇതാ പ്രാർത്ഥനാപൂർവ്വം ഇതാ നിന്റെ മുമ്പിൽ ഇതാ കൈവിരിച്ച് നിന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവജനത്തിന്റെ പ്രാർത്ഥനകൾ ഇതാ നിന്റെ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും സ്വർഗത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥന ഒന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.